പ്രകൃതിദത്ത ഔഷധങ്ങളും ആധുനിക മരുന്നുകളും അവയുടെ ശക്തി, ഫലപ്രാപ്തി, സുരക്ഷിതത്വം എന്നിവയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരു വീഡിയോയാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ശക്തിയുള്ള ഔഷധം എന്നതിനെക്കുറിച്ച് ഒരു ശാസ്ത്രീയ വീക്ഷണമാണ് ആദ്യമായി പറയുന്നത്. ഇതിൽ മരുന്നുകളുടെ ശക്തി എങ്ങനെ നിർവചിക്കാം? ശക്തിയുള്ള ഔഷധം എന്ന ചോദ്യം രോഗശമനം, രോഗപ്രതിരോധം, ആരോഗ്യപരിപാലനം എന്നിവയുമായി ബന്ധപ്പെട്ട മരുന്നുകളുടെ ഫലപ്രാപ്തിയെയും സ്വാധീനത്തെയും കുറിച്ചുള്ള ഒരു സമഗ്രമായ അന്വേഷണമാണ്. ആധുനിക വൈദ്യശാസ്ത്രത്തിൽ ഒരു രോഗത്തെ എത്രത്തോളം വേഗത്തിലും ഫലപ്രദമായും ചികിത്സിക്കുന്നു എന്നതിനെ ആശ്രയിച്ചാണ് ശക്തി പലപ്പോഴും നിർവചിക്കപ്പെടുന്നത്. എന്നാൽ പരമ്പരാഗത വൈദ്യശാസ്ത്രത്തിൽ ഇത് ശരീരത്തിൻ്റെ സ്വാഭാവിക രോഗശാന്തി ശേഷിയെ പിന്തുണയ്ക്കാനും മൊത്തത്തിലുള്ള ആരോഗ്യം പുനഃസ്ഥാപിക്കാനുമുള്ള ഔഷധത്തിൻ്റെ കഴിവിനെയാണ് സൂചിപ്പിക്കുന്നത്. ഈ വീഡിയോയിൽ ശക്തി എന്നതിനെ ഫലപ്രാപ്തി, സുരക്ഷിതത്വം, പാർശ്വഫലങ്ങൾ, ശരീരത്തിൻ്റെ സമഗ്രമായ ആരോഗ്യത്തെ സ്വാധീനിക്കാനുള്ള കഴിവ് എന്നിവയുടെ അടിസ്ഥാനത്തിൽ വിശകലനം ചെയ്യുന്നു. രോഗലക്ഷണങ്ങൾക്ക് ഉടനടി ആശ്വാസം നൽകുന്നതിനപ്പുറം രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും ദീർഘകാല ആരോഗ്യം നിലനിർത്തുന്നതിനും പ്രകൃതിദത്ത ഔഷധങ്ങൾക്കുള്ള കഴിവ് അവയുടെ ശക്തിയുടെ ഒരു പ്രധാന മാനദണ്ഡമായി കണക്കാക്കപ്പെടുന്നു. പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന ഔഷധങ്ങൾ പ്രകൃതിദത്തമായതിനാൽ പൂർണ്ണമായും സുരക്ഷിതമാണെന്ന ഒരു പൊതുധാരണ നിലവിലുണ്ട്. എന്നാൽ ഈ ധാരണ എല്ലായ്പ്പോഴും ശരിയല്ലെന്ന തെളിവുകൾ വ്യക്തമാക്കുന്നു. ചില ഔഷധ സസ്യങ്ങൾക്ക് ഫാർമസ്യൂട്ടിക്കൽ മരുന്നുകളുടേതിന് സമാനമായ ശക്തമായ ഘടകങ്ങൾ അടങ്ങിയിരിക്കാം. അവ ശ്രദ്ധയോടെ ഉപയോഗിക്കേണ്ടതുണ്ട്. ഔഷധ സസ്യങ്ങളിൽ നിന്നുള്ള വിഷബാധ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ഇത് സാധാരണയായി തെറ്റായ തിരിച്ചറിയൽ, തെറ്റായ തയ്യാറെടുപ്പ് അല്ലെങ്കിൽ യോഗ്യതയില്ലാത്ത വ്യക്തികളുടെ ഉപയോഗം എന്നിവ മൂലമാണ് സംഭവിക്കുന്നത്.
ഓൺലൈനിൽ നിന്ന് വാങ്ങുന്ന നിയന്ത്രണമില്ലാത്ത ഔഷധ സസ്യ ഉൽപ്പന്നങ്ങൾ ഗുരുതരമായ സുരക്ഷാ പ്രശ്നങ്ങൾക്ക് കാരണമാകും. ഇത്തരം ഉൽപ്പന്നങ്ങളിൽ അപകടകരമായ അളവിൽ ലെഡ്, മെർക്കുറി, ആഴ്സനിക് തുടങ്ങിയ വിഷവസ്തുക്കൾ അടങ്ങിയിരിക്കാൻ സാധ്യതയുണ്ട്. ഇത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാം. ഉദാഹരണത്തിന്, ഒരു പഠനത്തിൽ 61% ആയുർവേദ ഉൽപ്പന്നങ്ങളിലും ലെഡും 32 മുതൽ 38% ഉൽപ്പന്നങ്ങളിൽ മെർക്കുറിയും ആഴ്സനിക്കും അടങ്ങിയിട്ടുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതിനാൽ പ്രകൃതിദത്ത ഔഷധങ്ങളുടെ ഉപയോഗത്തിൽ ഫലപ്രാപ്തിയെക്കുറിച്ചുള്ള അറിവും സുരക്ഷിതത്വത്തെക്കുറിച്ചുള്ള അവബോധവും ഒരേപോലെ പ്രധാനമാണ്. ലോകമെമ്പാടും ആയിരക്കണക്കിന് വർഷങ്ങളായി പ്രയോഗത്തിലുള്ള നിരവധി പരമ്പരാഗത ചികിത്സാ സമ്പ്രദായങ്ങളുണ്ട്. ഇവയിൽ ആയുർവേദം, യുനാനി വൈദ്യം, പരമ്പരാഗത ചൈനീസ് വൈദ്യം അഥവാ TCM എന്നിവ പ്രധാനപ്പെട്ടവയാണ്. ഈ സമ്പ്രദായങ്ങൾ ശരീരത്തിൻ്റെ സമഗ്രമായ ആരോഗ്യത്തെയും സ്വാഭാവിക രോഗശാന്തി ശേഷിയെയും അടിസ്ഥാനമാക്കിയുള്ളതാണ്. ആദ്യമായി ആയുർവേദത്തെക്കുറിച്ച് പറയാം. ആയുർവേദം ഭാരതീയമായ ഒരു ആയുരാരോഗ്യ സംരക്ഷണ രീതിയാണ്. ആയുസ്സിനെക്കുറിച്ചുള്ള വേദം എന്നാണ് ഈ പദത്തിനർത്ഥം. രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് രോഗം വരാതെ സൂക്ഷിക്കലാണ് എന്ന തത്വത്തിൽ ഇത് ഊന്നൽ നൽകുന്നു. ആയുർവേദമനുസരിച്ച് ആരോഗ്യം എന്നത് വാതം, പിത്തം, കഫം എന്നീ മൂന്ന് ദോഷങ്ങളുടെ സന്തുലിതാവസ്ഥയുടെ ഫലമാണ്. ഈ ദോഷങ്ങളിൽ അസന്തുലിതാവസ്ഥ ഉണ്ടാകുമ്പോഴാണ് രോഗങ്ങൾ വരുന്നത്. ഇതിൽ വാതം ചലനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ശ്വാസം, രക്തചംക്രമണം, ഹൃദയമിടിപ്പ്, പേശികളുടെ ചലനം എന്നിവയെ നിയന്ത്രിക്കുന്നത് വാതമാണ്. പിത്തഭാഗം എന്ന് പറയുന്നത് ദഹനം, പോഷകങ്ങളുടെ ആഗിരണം ഉൾപ്പെടെയുള്ള ഉപാപചയ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കഫം എന്നത് ശരീരത്തിൻ്റെ ശക്തിയും സ്ഥിരതയും പ്രതിരോധശേഷി, ലൂബ്രിക്കേഷൻ, പേശികളുടെ വളർച്ച, ഭാരം എന്നിവയെ നിയന്ത്രിക്കുന്ന ആയുർവേദ പഠന ഭാഗമാണ്. ആയുർവേദ ചികിത്സയിൽ അരിഷ്ടങ്ങൾ, ആസവങ്ങൾ, എണ്ണകൾ, കഷായങ്ങൾ, ചൂർണങ്ങൾ, ഘൃതങ്ങൾ, ഭസ്മങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. ഇവ സസ്യങ്ങളിൽ നിന്ന് സജീവ ഘടകങ്ങൾ വേർതിരിച്ചെടുത്ത് തയ്യാറാക്കുന്നവയാണ്.
അരിഷ്ടങ്ങളും ആസവങ്ങളും സസ്യങ്ങളിൽ നിന്ന് സജീവ ഘടകങ്ങൾ വെള്ളത്തിലോ മറ്റു ദ്രാവകത്തിലോ ദീർഘകാലം ലയിപ്പിച്ച് ശർക്കര, പഞ്ചസാര, തേൻ എന്നിവ ചേർത്ത് പുളിപ്പിച്ചുണ്ടാക്കുന്ന ഔഷധങ്ങളാണ്. എണ്ണകൾ വിവിധ വിത്തുകളിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്നു. അവയുടെ ഗുണങ്ങൾ ആ വിത്തുകളുടെ ഗുണങ്ങൾക്ക് സമാനമായിരിക്കും. കഷായങ്ങൾ ഔഷധ സസ്യങ്ങൾ വെള്ളത്തിൽ തിളപ്പിച്ച് സാന്ദ്രീകരിച്ചെടുക്കുന്നവയാണ്. ആയുർവേദത്തിന്റെ ഈ ദോഷ സന്തുലിതാവസ്ഥയും രോഗപ്രതിരോധത്തിലും ഊന്നൽ നൽകുന്ന സമീപനം ആധുനിക വൈദ്യശാസ്ത്രത്തിൽ നിന്ന് വ്യത്യസ്തമായി ശക്തിയെ, അതായത് ഔഷധ ശക്തിയെ നിർവചിക്കുന്നു. ആധുനിക വൈദ്യശാസ്ത്രം രോഗം വന്നതിന് ശേഷം ചികിത്സിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ആയുർവേദം ശരീരത്തിന്റെ സ്വാഭാവിക ഹോമിയോസ്റ്റാറ്റിക് സംവിധാനങ്ങളെ പിന്തുണച്ച് രോഗം വരുന്നത് തടയാൻ ശ്രമിക്കുന്നു. ഇത് ദീർഘകാലം ആരോഗ്യത്തിനും ക്ഷേമത്തിനും കൂടുതൽ ഫലപ്രദമായ ശക്തി നൽകുന്നു. ചില ആയുർവേദ മരുന്നുകളെക്കുറിച്ച് പറയാം. പ്രധാനപ്പെട്ടത് അശ്വഗന്ധ എന്നറിയപ്പെടുന്ന ഒരു ഔഷധമാണ്. സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു അഡാപ്റ്റോജൻ ആണിത്. കോർട്ടിസോളിന്റെ അളവ് കുറയ്ക്കുകയും ഉത്കണ്ഠയും ഉറക്കമില്ലായ്മയും മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. പേശികളുടെ വളർച്ച, ഓർമ്മശക്തി, പുരുഷ വന്ധ്യത, രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് എന്നിവ വർദ്ധിപ്പിക്കാനും വീക്കം കുറയ്ക്കാനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും സഹായിച്ചേക്കാം. മറ്റൊന്നാണ് ബോസെല്ലിയ അല്ലെങ്കിൽ ഇന്ത്യയിൽ ലഭിക്കുന്ന കുന്തിരിക്കം എന്ന് പറയുന്ന ഔഷധം. മരത്തിന്റെ കറയിൽ നിന്ന് ആണ് ഇത് ഉണ്ടാക്കുന്നത്. വീക്കം കുറയ്ക്കുന്നതിൽ ഇത് വളരെ ഫലപ്രദമാണ്. സന്ധിവാതം, റുമാറ്റോയിഡ് ആർത്രൈറ്റിസ് എന്നിവ പോലുള്ള വേദന കുറയ്ക്കാനും ചലനശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കും. മറ്റൊന്നാണ് ത്രിഫല. നെല്ലിക്ക, കടുക്ക, താനിക്ക എന്നിവയുടെ ഒരു സംയോജനമാണ് ത്രിഫല. വീക്കം കുറയ്ക്കാനും ചില അർബുദങ്ങളുടെ വളർച്ചയെ തടയാനും മലബന്ധം കുറയ്ക്കാനും ഇത് സഹായിക്കും. മറ്റൊന്ന് മഞ്ഞൾ. കുർക്കുമിൻ എന്ന സജീവ ഘടകത്തിന് ശക്തമായ ഉറവിടമാണ് മഞ്ഞൾ. ആന്റി ഓക്സിഡന്റ്, ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ എന്നിവ ഇതിന് ഉണ്ട്. ഹൃദയരോഗങ്ങൾ, പ്രമേഹം എന്നിവയിൽ നിന്ന് സംരക്ഷണം നൽകാനും മാനസികാരോഗ്യം മെച്ചപ്പെടുത്താനും തലച്ചോറിന്റെ പ്രവർത്തനം സംരക്ഷിക്കാനും ഈ ഔഷധം സഹായിച്ചേക്കാം.
മറ്റൊന്നാണ് ജീരകം. അത് ഒരു ആന്റി ഓക്സിഡന്റ് ആണ്. ആന്റി ഇൻഫ്ലമേറ്ററി ഗുണവും ഉണ്ട്. ദഹനം, ഹൃദയാരോഗ്യം എന്നിവയ്ക്ക് നല്ലതാണ്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാനും ഇൻസുലിൻ സംവേദനക്ഷമത മെച്ചപ്പെടുത്താനും ഈ ഔഷധം സഹായിക്കുന്നുണ്ട്. മറ്റൊരു പ്രധാന പാരമ്പര്യ വൈദ്യമാണ് യുനാനി വൈദ്യം. ഗ്രീസിൽ ഉത്ഭവിച്ച് അറബികളിലൂടെയും പേർഷ്യക്കാരിലൂടെയും ഇന്ത്യയിൽ പ്രചാരം നേടിയ ഒരു ചികിത്സാ സമ്പ്രദായമാണ് യുനാനി. യുനാനി വൈദ്യശാസ്ത്രത്തിന്റെ അടിസ്ഥാനം അൽ ഉമൂർ അൽ തബിയ എന്ന ആശയമാണ്. ഈ തത്വങ്ങൾ ശരീരത്തിന്റെ ആരോഗ്യം നിലനിർത്തുന്നതിന് നിർണായകമാണ്. അതായത് 7 അടിസ്ഥാന ശാരീരിക തത്വങ്ങളാണ് ഈ യുനാനി ചികിത്സയിൽ പറയുന്നത്. അതിൽ പ്രധാനപ്പെട്ടതാണ് അർക്കാൻ. അതായത് ഭൂമി, ജലം, വായു എന്നീ 4 ഘടകങ്ങളാണ്, അഗ്നി ഉൾപ്പെടെയുള്ള 4 ഘടകങ്ങളാണ് ഈ അർക്കാൻ എന്ന് പറയുന്ന ഭാഗത്ത് പ്രതിപാദിക്കുന്നത്. രണ്ടാമത്തേതാണ് മിസാജ്. അതിന്റെ സ്വഭാവം എന്ന് പറയുന്നത് ചൂട്, തണുപ്പ്, ഈർപ്പം, വരൾച്ച എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ള ശരീരത്തിന്റെ പ്രകൃതമാണ് പഠിക്കുന്നത്. മൂന്നാമത്തേതെന്ന് പറയുന്നത് അഖ്ലാത്താണ്. ശരീരത്തിലെ ദ്രവങ്ങളെക്കുറിച്ചുള്ള പഠനമാണ്. രക്തം, കഫം, മഞ്ഞപ്പിത്തം, കറുത്ത പിത്തം എന്നീ 4 ദ്രവങ്ങൾ, അവയുടെ സന്തുലിതാവസ്ഥയാണ് ആരോഗ്യമെന്ന് ഈ ഭാഗം വിശദമാക്കുന്നു. മറ്റൊന്നാണ് ആസ. ശരീരത്തിലെ അവയവങ്ങളുടെയും സിസ്റ്റങ്ങളുടെയും ആരോഗ്യത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. അടുത്തതായി പറയുന്ന ഭാഗമാണ് അർവാഹ്. ശരീരത്തിലെ ജീവശക്തിയെക്കുറിച്ചാണ് ഈ ഭാഗം പറയുന്നത്. ആറാമതായിട്ടുള്ളതാണ് ഖുവ. ശരീരത്തിന്റെ വിവിധ കഴിവുകളാണ് ഈ വിഭാഗത്തിൽ പ്രതിപാദിക്കുന്നത്. ഏഴാമതായി പറയപ്പെടുന്ന പഠനരീതി എന്ന് പറയുന്നത് അഫാൽ ആണ്. ശരീരത്തിന്റെ പ്രവർത്തനങ്ങളാണ് ഇതിൽ പ്രതിപാദിക്കുന്നത്. യുനാനിയിൽ തബിയത്ത് എന്ന ആശയത്തിന് വലിയ പ്രാധാന്യമുണ്ട്. രോഗം ഭേദമാക്കുന്നത് തബിയത്താണെന്നും ഹക്കീമുകൾ അതിനെ പുറമേ നിന്ന്, അതായത് ചികിത്സകർ അതിനെ പുറമേ നിന്ന് സഹായിക്കുക മാത്രമാണ് ചെയ്യുന്നതെന്നും യുനാനി വൈദ്യന്മാർ വിശ്വസിക്കുന്നു. ഈ കാഴ്ചപ്പാട് മരുന്നിനെ ഒരു രോഗശമനത്തിനുള്ള ഏക ഉപാധിയായി കാണുന്നതിനു പകരം ശരീരത്തിന്റെ ആന്തരിക രോഗശാന്തി ശക്തിയെ ഉത്തേജിപ്പിക്കുന്ന ഒരു സഹായ ഘടകമായും കാണുന്നു. ഈ വീക്ഷണത്തിൽ ശരീരത്തിന്റെ തബിയത്ത് ഫലപ്രദമായി ഉത്തേജിപ്പിക്കാൻ കഴിയുന്ന ഏതൊരു ഇടപെടലും യുനാനിയിലെ ശക്തിയുള്ള മരുന്നായി കണക്കാക്കപ്പെടുന്നു. ഇത് രോഗലക്ഷണങ്ങളെ മാത്രം അടിച്ചമർത്തുന്നതിനേക്കാൾ ദീർഘകാല ഫലങ്ങൾ നൽകുന്നു. യുനാനി ചികിത്സാ രീതിയിൽ ഡയറ്റോതെറാപ്പി, പ്രകൃതിദത്ത ഔഷധങ്ങളുടെ ഉപയോഗം, മസാജ്, കുളി, വ്യായാമം തുടങ്ങിയ റെജിമെന്റൽ തെറാപ്പികൾ എന്നിവ ഉൾപ്പെടുന്നു. യുനാനി ഫാർമക്കോപ്പിയിൽ 2000-ലധികം ഔഷധങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. മറ്റൊരു പ്രധാന പരമ്പരാഗത ചികിത്സാ രീതിയാണ് ചൈനീസ് വൈദ്യം അഥവാ TCM. ആയിരക്കണക്കിന് വർഷങ്ങളായി നിലനിൽക്കുന്ന ഒരു സമഗ്ര ചികിത്സാ സമ്പ്രദായമാണ് TCM. ശരീരത്തിന്റെ സന്തുലിതാവസ്ഥയ്ക്കും സ്വാഭാവിക രോഗശാന്തി ശേഷിക്കും ഇത് ഊന്നൽ നൽകുന്നു. TCMന്റെ അടിസ്ഥാന തത്വങ്ങളിൽ യിൻ യാങ്, അതായത് ശരീരത്തിലെ പരസ്പര വിരുദ്ധവും പൂരകവുമായ ശക്തികളുടെ സന്തുലിതാവസ്ഥ, പഞ്ചഭൂതങ്ങൾ, അതായത് ശരീരത്തിലെ അവയവങ്ങളെയും പ്രവർത്തനങ്ങളെയും ബന്ധിപ്പിക്കുന്ന 5 ഘടകങ്ങൾ, ചി അതായത് ജീവശക്തി, രക്തം, ശരീരദ്രവങ്ങൾ എന്നിവയുടെ ശരിയായ ഒഴുക്കും സന്തുലിതാവസ്ഥയും ഉൾപ്പെടുന്നു. TCM രോഗലക്ഷണങ്ങളെ മാത്രമല്ല, രോഗത്തിന്റെ മൂലകാരണത്തെയും വ്യക്തിയെ മൊത്തത്തിൽ ചികിത്സിക്കുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ചൈനീസ് ഔഷധസസ്യങ്ങൾ യിൻ യാങ് സന്തുലിതാവസ്ഥ നിലനിർത്താനും ചി നിയന്ത്രിക്കാനും പഞ്ചഭൂതങ്ങളുമായി ബന്ധപ്പെട്ട അവയവങ്ങളെ പിന്തുണയ്ക്കാനും തെരഞ്ഞെടുക്കുന്നു. സസ്യങ്ങളിൽ ആൽക്കലോയിഡുകൾ, അതുപോലെ പോളിസാക്കറൈഡുകൾ, ഫ്ലവനോയിഡുകൾ, എസൻഷ്യൽ ഓയിലുകൾ തുടങ്ങിയ സജീവ സംയുക്തങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഒറ്റ ഔഷധങ്ങളെക്കാൾ ഔഷധക്കൂട്ടുകൾ ഉപയോഗിക്കുന്നതാണ് ഈ ചൈനീസ് ചികിത്സാ സമ്പ്രദായത്തിന്റെ ഒരു പ്രധാന തത്വം. ഇത് ഔഷധങ്ങളുടെ ഗുണങ്ങൾ വർദ്ധിപ്പിക്കുകയും പാർശ്വഫലങ്ങൾ കുറയ്ക്കുകയും ചെയ്യുന്നു. ഈ സഹവർത്തിത്വപരമായ പ്രവർത്തനം ഒരു സസ്യത്തിന്റെ പൂർണ്ണമായ ഫലപ്രാപ്തി അതിന്റെ രോഗഭാഗങ്ങളെ വേർതിരിച്ച് ഉപയോഗിക്കുന്നതിനേക്കാൾ വലുതാണെന്ന പരമ്പരാഗത വിശ്വാസത്തെ ശക്തിപ്പെടുത്തുന്നു. ആധുനിക ഫാർമക്കോളജി പലപ്പോഴും ഒറ്റ സംയുക്തങ്ങളെ വേർതിരിച്ചെടുത്ത് പഠിക്കുമ്പോൾ TCMന് ഈ സമഗ്രമായ സമീപനം അതിന്റെ ശക്തിയുടെ ഒരു പ്രധാന സവിശേഷതയായി കണക്കാക്കുന്നു.
പ്രധാന TCM ഔഷധ ചൈനീസ് ഔഷധ ശേഖരങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടവയിൽ ചിലതെന്ന് പറയുന്നത് ജിങ്സെങ് ആണ്. ഊർജം വർദ്ധിപ്പിക്കാനും പ്രതിരോധശേഷി ശക്തിപ്പെടുത്താനും ശാരീരികവും മാനസികവുമായ ഊർജം വർദ്ധിപ്പിക്കാനും സഹായിക്കുന്ന ഒരു ശക്തമായ അഡാപ്റ്റോജോൺ ആണിത്. മറ്റൊന്നാണ് ഷിസ്വാന്ദ്ര. സമ്മർദ്ദം കുറയ്ക്കാനും മാനസിക വ്യക്തതയെ വർദ്ധിപ്പിക്കാനും കരളിന്റെ പ്രവർത്തനം സംരക്ഷിക്കാനും സഹായിക്കുന്ന ഒരു അഡാപ്റ്റോജൻ ആണ്. മറ്റൊരു ഔഷധമാണ് ഋഷി കൂൺ. അമരത്വത്തിന്റെ കൂൺ എന്ന് അറിയപ്പെടുന്നു. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും സമ്മർദ്ദം കുറയ്ക്കാനും നല്ല ഉറക്കം ലഭിക്കാനും ഈ ഔഷധം സഹായിക്കുന്നു. മറ്റൊന്നാണ് ഗോജി ബെറീസ്. കണ്ണുകളുടെ ആരോഗ്യം, പ്രതിരോധശേഷി, കരൾ, വൃക്കകളുടെ പ്രവർത്തനം എന്നിവയെ പിന്തുണയ്ക്കാൻ ഈ ഔഷധം പ്രയോജനം ചെയ്യുന്നു. മറ്റൊന്ന് അസ്ട്രാക്കലസ് ആണ്. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ശ്വാസകോശ സംബന്ധമായ ആരോഗ്യത്തെ പിന്തുണയ്ക്കാനും മുറിവുകൾ ഉണക്കാനും സഹായിക്കുന്നു. മറ്റൊന്ന് നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്ന ഇരട്ടി മധുരമാണ്. ദഹന ശ്വാസകോശ വ്യവസ്ഥകളെ ശാന്തമാക്കുന്നു ഈ ഔഷധം. വീക്കം കുറയ്ക്കാനും മറ്റ് ഔഷധങ്ങളുടെ ഫലപ്രാപ്തി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. മറ്റൊന്നാണ് ഇഞ്ചി. ശരീരത്തിന് ചൂട് നൽകാനും വീക്കം കുറയ്ക്കാനും ഓക്കാനം, ദഹനക്കേട്, ജലദോഷം എന്നിവയ്ക്കും പരിഹാരം നൽകാനും ഈ ഔഷധം ചൈനീസ് ചികിത്സാ രീതിയിൽ പ്രധാനമായും ഉപയോഗിക്കുന്നുണ്ട്. പ്രകൃതിദത്ത മരുന്നുകളും അതുപോലെ തന്നെ ആധുനിക മരുന്നുകളും ഒരു താരതമ്യ പഠനം അനിവാര്യമായി വരുമ്പോൾ നമുക്ക് ഇപ്രകാരം അത് ചിന്തിക്കാം. പ്രകൃതിദത്ത ഔഷധങ്ങളും ആധുനിക മരുന്നുകളും അവയുടെ പ്രവർത്തന രീതികളിൽ അടിസ്ഥാനപരമായ വ്യത്യാസങ്ങൾ കാണിക്കുന്നു. പ്രകൃതിദത്ത ഔഷധങ്ങൾ ശരീരത്തിന്റെ സമഗ്രമായ രോഗശാന്തി പ്രക്രിയയെ സഹായിക്കുന്ന രീതിയിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. സസ്യങ്ങളിൽ അടങ്ങിയിരിക്കുന്ന വിവിധ സംയുക്തങ്ങൾ ഒരേ സമയം ശരീരത്തിലെ ഒന്നിലധികം ശാരീരിക വ്യവസ്ഥകളിൽ പരസ്പര പൂരകമായോ സഹവർത്തിത്വത്തോടെയോ പ്രവർത്തിക്കുന്നു. ഇത് രോഗലക്ഷണങ്ങളെ മാത്രം ചികിത്സിക്കാതെ അടിസ്ഥാനപരമായ അസന്തുലിതാവസ്ഥകളെ പരിഹരിക്കാൻ സഹായിക്കുന്നു. ഈ ഔഷധങ്ങളുടെ പ്രവർത്തന രീതികൾ സങ്കീർണമാണ്. മറുവശത്ത് ആധുനിക മരുന്നുകൾ ഒരു പ്രത്യേക രോഗം മൂലമുണ്ടാകുന്ന ലക്ഷണങ്ങളെ ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്നവയാണ്. കൃത്യമായ ഒരു ജൈവപാതയെ ലക്ഷ്യമിട്ട് വേഗത്തിലും ഫലപ്രദമായും രോഗലക്ഷണങ്ങളെ ഇല്ലാതാക്കാൻ ഇവ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. പല ഫാർമസ്യൂട്ടിക്കൽ മരുന്നുകളും സസ്യങ്ങളിൽ നിന്ന് വേർതിരിച്ചെടുത്ത സ്വാഭാവിക സംയുക്തങ്ങളുടെ മനുഷ്യനിർമ്മിത രൂപങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളവയാണ്. ഉദാഹരണത്തിന്, ഹൃദയ സംബന്ധമായ മരുന്നായ ഡിജിറ്റാലിസ് ഫോക്സ് ഗ്ലോവ് എന്ന ചെടിയിൽ നിന്ന് ലഭിച്ച ഔഷധമാണ്. ഈ വ്യത്യാസം സൂചിപ്പിക്കുന്നത് ശക്തി എന്നത് സന്ദർഭത്തിനനുസരിച്ച് മാറുന്നു എന്നാണ്. ആധുനിക മരുന്നുകൾക്ക് അടിയന്തര പ്രശ്നങ്ങളിൽ കൃത്യവും വേഗതയുമുള്ള ശക്തി നൽകുമ്പോൾ പരമ്പരാഗത ഔഷധങ്ങൾക്ക് ദീർഘകാല ആരോഗ്യത്തിനും ക്ഷേമത്തിനും കൂടുതൽ വിശാലവും സൗമ്യവുമായ ശക്തി നൽകാൻ കഴിയും. ഈ മരുന്നുകളുടെ ഫലപ്രാപ്തിയും ശാസ്ത്രീയ തെളിവുകളുമാണ് പ്രധാനം. ശരീരത്തെ സമ്മർദ്ദങ്ങളോട് പൊരുത്തപ്പെടാൻ സഹായിക്കുന്ന സസ്യങ്ങളാണ് അഡാപ്റ്റോജനുകൾ. അശ്വഗന്ധ, ജിൻസെങ്, റോഡിയോല റോസിയ, ഷിസാന്ദ്ര എന്നിവ പ്രധാന അഡാപ്റ്റോജനുകളാണ്. ഇവ ഹൈപ്പോതലാമിക് പിറ്റ്യൂട്ടറി അഡ്രീനൽ അക്ഷത്തെ സ്വാധീനിച്ച് കോർട്ടിസോൾ പോലുള്ള സ്ട്രെസ് ഹോർമോണുകളെ നിയന്ത്രിക്കുന്നു. അഡാപ്റ്റോജനുകൾക്ക് മാനസികവും ശാരീരികവുമായ പ്രകടനം മെച്ചപ്പെടുത്താനും ക്ഷീണം, വിഷാദം, ഉത്കണ്ഠ എന്നിവ കുറയ്ക്കാനും സഹായിക്കുന്നുവെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. പരമ്പരാഗതമായി ഹോളിസ്റ്റിക് ആശയങ്ങളിലൂടെ മനസ്സിലാക്കിയിരുന്ന ഈ പ്രകൃതിദത്ത ഔഷധങ്ങളുടെ ശക്തി ഇപ്പോൾ HPA അക്ഷം, കോർട്ടിസോൾ നിയന്ത്രണം തുടങ്ങിയ പ്രത്യേക തന്മാത്ര ശാരീരിക പ്രവർത്തനങ്ങളിലൂടെ വിശദീകരിക്കാനും സ്ഥിരീകരിക്കാനും കഴിയുന്നു. ഇത് പരമ്പരാഗത അറിവുകൾക്ക് വർദ്ധിച്ചു വരുന്ന ശാസ്ത്രീയ അംഗീകാരത്തെയും മുഖ്യധാരാ വൈദ്യശാസ്ത്രത്തിലേക്കുള്ള സംയോജനത്തെയും സൂചിപ്പിക്കുന്നു. ഔഷധങ്ങളുടെ സുരക്ഷിതത്വവും പാർശ്വഫലങ്ങളുമാണ് അടുത്തതായി പ്രതിപാദിക്കുന്നത്. ആധുനിക മരുന്നുകളുടെ പാർശ്വഫലങ്ങൾ അതും പറയേണ്ടതാണ്. സിന്തറ്റിക് മരുന്നുകളുടെ പ്രതികൂല ഫലങ്ങൾ കാരണം US-ലെ ആശുപത്രി അഡ്മിഷനുകൾ ഏകദേശം 8% രോഗികൾ കൂടുകയാണ്. ഓരോ വർഷവും ഏകദേശം 1 ലക്ഷം ആളുകൾ ഈ വിഷാംശം കാരണം മരിക്കുന്നു. ഇത് മദ്യപിച്ച് വാഹനമോടിക്കുന്നതിനേക്കാൾ മൂന്നിരട്ടി കൂടുതലാണ്. സുരക്ഷിതത്വം എന്ന് കരുതുന്ന ഓവർ the counter മരുന്നുകൾ പോലും ആയിരക്കണക്കിന് മരണങ്ങൾക്ക് കാരണമാകുന്നു. ഒരു മരുന്ന് ഫലപ്രദമാണെങ്കിൽ അതിന് പാർശ്വഫലങ്ങൾ ഉണ്ടാകുമെന്നാണ് പൊതുവായ കാഴ്ചപ്പാട്. ഔഷധ സസ്യങ്ങളിൽ നിന്നുള്ള മരണങ്ങളോ ആശുപത്രിവാസങ്ങളോ വളരെ അപൂർവമാണ്. US national poison control സെന്ററുകളുടെ ഡാറ്റാബേസിൽ സസ്യങ്ങളുമായി ബന്ധപ്പെട്ട പ്രതികൂല പ്രതികരണങ്ങൾക്ക് ഒരു വിഭാഗം പോലുമില്ല. എന്നിരുന്നാലും സസ്യങ്ങളും വിഷമുള്ളവയാകാം. വിഷബാധ സാധാരണയായി തെറ്റായി തിരിച്ചറിയൽ, തെറ്റായ തയ്യാറെടുപ്പ് അല്ലെങ്കിൽ യോഗ്യതയില്ലാത്ത വ്യക്തികളുടെ ഉപയോഗം എന്നിവ മൂലം സംഭവിക്കുന്നതാണ്. ചില സസ്യങ്ങൾക്ക് ഫാർമസ്യൂട്ടിക്കൽ മരുന്നുകളുടേതിന് സമാനമായ ശക്തമായ പ്രവർത്തനമുണ്ട്. ഇവയുടെ ലഭ്യത നിയമം മൂലം ചിലപ്പോൾ നിയന്ത്രിക്കപ്പെട്ടേക്കാം.
പ്രകൃതിദത്ത ഔഷധങ്ങൾ സാധാരണയായി മൃദുലമായി പ്രവർത്തിക്കുകയും ശരീരത്തിന്റെ സിസ്റ്റങ്ങളെ പിന്തുണയ്ക്കുകയും അധികമുള്ളവയെ നീക്കം ചെയ്യാൻ സഹായിക്കുകയും ചെയ്യുന്നു. രോഗലക്ഷണങ്ങളെ മാത്രം ഇല്ലാതാക്കുക എന്നത് ഇവയുടെ ചികിത്സാ മന്ത്രത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ്. പ്രകൃതിദത്തം എന്നാൽ പൂർണ്ണമായും സുരക്ഷിതത്വം എന്ന ധാരണ തെറ്റാണ്. ചില ഔഷധ സസ്യങ്ങളിൽ വിഷാംശമുള്ള ഘടകങ്ങൾ അടങ്ങിയിരിക്കാം. അവ യോഗ്യതയില്ലാത്ത വ്യക്തികൾ ഉപയോഗിക്കാൻ പാടില്ല. ഓൺലൈനിൽ നിന്ന് വാങ്ങുന്ന നിയന്ത്രണമില്ലാത്ത ഉൽപ്പന്നങ്ങളിൽ ലെഡ്, മെർക്കുറി, ആഴ്സനിക് തുടങ്ങിയ അപകടകരമായ അളവിലുള്ള വിഷവസ്തുക്കൾ കണ്ടെത്താൻ സാധ്യതയുണ്ട്. ഗുണനിലവാരമില്ലാത്ത മഞ്ഞൾപ്പൊടികളിൽ സ്റ്റാർച്ച്, ധാന്യപ്പൊടി, ലെഡ് തുടങ്ങിയ മായം ചേർക്കാൻ സാധ്യതയുണ്ട്. ആധുനിക മരുന്നുകളുടെ പ്രതികൂല സംഭവങ്ങളുടെ ഉയർന്ന നിരക്കും പ്രകൃതിദത്ത ഔഷധങ്ങളുടെ അപൂർവമായ റിപ്പോർട്ടുകളും സുരക്ഷാ പ്രൊഫൈലുകളിൽ കാര്യമായ വ്യത്യാസം സൂചിപ്പിക്കുന്നു. എന്നിരുന്നാലും പ്രകൃതിദത്ത ഔഷധങ്ങളുടെ വിഷാംശം പലപ്പോഴും ബാഹ്യ ഘടകങ്ങളിൽ തെറ്റായ, അതായത് തെറ്റായ തിരിച്ചറിയൽ, തെറ്റായ ഉപയോഗം, മലിനീകരണം എന്നിവ ഉണ്ടാകുന്നത് ശ്രദ്ധിക്കപ്പെടാതെ പോകാറുണ്ട്. ഇത് നിലവിലുള്ള നിയന്ത്രണ വിദ്യാഭ്യാസപരമായ വിടവുകൾ എടുത്തു കാണിക്കുന്നു. പ്രകൃതിദത്ത ഔഷധങ്ങളുടെ ശക്തി നിലവാരമുള്ള ഉൽപ്പന്നത്തിന്റെ അഭാവത്താൽ പരിമിതപ്പെടുത്തുന്നു. ഇത് അവയെ സ്ഥിരമായ സുരക്ഷിതത്വം അല്ലാതാക്കുന്നു. പ്രകൃതിദത്ത ഔഷധങ്ങൾ ഉപയോഗിക്കുമ്പോൾ അവയുടെ ഫലപ്രാപ്തിയും സുരക്ഷിതത്വവും ഉറപ്പാക്കാൻ ചില പ്രധാന കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സ്വയം രോഗനിർണയം നടത്തുന്നത് ഒഴിവാക്കണം. ഏതൊരു മരുന്നും കഴിക്കുന്നത് അറിവുള്ളതും യോഗ്യതയുള്ളതുമായ ഒരു പ്രാക്ടീഷണറുടെ മേൽനോട്ടത്തിലായിരിക്കണം. സങ്കീർണമായ രോഗാവസ്ഥകൾക്ക് അറിവില്ലാത്ത സസ്യങ്ങൾ ഉപയോഗിക്കുന്നത് അപകടകരമാണ്. പ്രകൃതിദത്ത ഔഷധങ്ങളുടെ ശക്തി എന്നത് സസ്യത്തിൽ മാത്രമല്ല, അതിൻ്റെ ശരിയായ പ്രയോഗത്തിലുള്ള വൈദഗ്ധ്യത്തിലും അധിഷ്ഠിതമാണ്. യോഗ്യതയില്ലാത്ത വ്യക്തികളുടെ തെറ്റായ ഉപയോഗം ഒരു പ്രധാന അപകട ഘടകമാണ്. ഇത് പ്രയോജനങ്ങൾ പരമാവധിയാക്കാനും ദോഷങ്ങൾ കുറയ്ക്കാനും പ്രൊഫഷണൽ മാർഗനിർദ്ദേശത്തിന്റെ ആവശ്യകത ഊന്നിപ്പറയുന്നു. ഫാർമസ്യൂട്ടിക്കൽ മരുന്നുകൾക്ക് സമാനമായ ഗുണനിലവാരത്തിലും നിലവാരത്തിലും അല്ലാത്ത നിയന്ത്രണമില്ലാത്ത ഔഷധ ഉൽപ്പന്നങ്ങൾ ഓൺലൈനിൽ നിന്ന് വാങ്ങുന്നത് ശ്രദ്ധിക്കണം. ചില ഉൽപ്പന്നങ്ങളിൽ ലെഡ്, മെർക്കുറി, ആഴ്സനിക് തുടങ്ങിയ അപകടകരമായ അളവിലുള്ള വിഷവസ്തുക്കൾ അടങ്ങിയിരിക്കാം.
വിശ്വസനീയമായ കമ്പനികളിൽ നിന്ന് മാത്രം ഉൽപ്പന്നങ്ങൾ വാങ്ങുക. സാധ്യമെങ്കിൽ ഒരു മൂന്നാം കക്ഷി പരിശോധന നടത്തിയ ഉൽപ്പന്നങ്ങൾ മാത്രം തിരഞ്ഞെടുക്കുക. ഔഷധ ഉൽപ്പന്നങ്ങളിലെ മലിനീകരണവും നിയന്ത്രണത്തിന്റെ അഭാവവും അവയുടെ ശക്തിയെ സുരക്ഷിതമായി ഉപയോഗിക്കുന്നതിന് വലിയ തടസ്സമായി കാണുന്നു. ഒരു ഔഷധം സ്വാഭാവികമായി പ്രയോജനകരമാണെങ്കിൽ പോലും നിലവാരമില്ലാത്ത ഉൽപ്പന്നങ്ങൾ അതിന്റെ ചികിത്സാശേഷിയെ ഇല്ലാതാക്കുകയും ഗുരുതരമായ ദോഷങ്ങൾ വരുത്തുകയും ചെയ്യുന്നു. ഗർഭകാലത്ത് ഔഷധസസ്യങ്ങൾ ഒഴിവാക്കണം. കാരണം മനുഷ്യരിൽ ടെരാറ്റോജെനിസിറ്റിയുടെ തെളിവുകൾ അപൂർവമാണ്. അശ്വഗന്ധ ഗർഭം അലസാൻ സാധ്യതയുള്ളതിനാൽ ഗർഭിണികൾ ഒഴിവാക്കണം. മുലയൂട്ടുന്ന അമ്മമാരും ഒഴിവാക്കണം. ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങൾ, കരൾ രോഗം, തൈറോയ്ഡ് പ്രശ്നങ്ങൾ, ശസ്ത്രക്രിയ എന്നിവയുള്ളവർ അശ്വഗന്ധ ഒഴിവാക്കണം. കരൾ അല്ലെങ്കിൽ പിത്തനാളി പ്രശ്നമുള്ളവർ മഞ്ഞൾ സപ്ലിമെന്റുകൾ ഒഴിവാക്കണം. ജിൻസെങ് ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരും കുട്ടികളും ഒഴിവാക്കണം. പ്രകൃതിദത്തം എന്നത് എല്ലാവർക്കും സുരക്ഷിതത്വം എന്നതിന് തുല്യമല്ലെന്ന് ഈ മുന്നറിയിപ്പുകൾ അടിവരയിടുന്നു. ഈ ഔഷധങ്ങൾക്ക് ചില സന്ദർഭങ്ങളിൽ ശക്തിയുണ്ടെങ്കിലും ദുർബലരായ ജനവിഭാഗങ്ങളിലോ നിലവിലുള്ള രോഗ അവസ്ഥയുള്ളവരിലോ ഇവയുടെ ശാരീരിക സ്വാധീനം ദോഷമായേക്കാം. അതിനാൽ കർശനമായ വൈദ്യോപദേശം ആവശ്യമാണ്. മരുന്നിനേക്കാൾ ശക്തിയുള്ള ഔഷധം എന്ന ചോദ്യം വൈദ്യശാസ്ത്രപരമായ ശക്തിയുടെ സങ്കീർണമായതും ബഹുമുഖവുമായ സ്വഭാവം വെളിപ്പെടുത്തുന്നതാണ്. ആധുനിക മരുന്നുകൾക്ക് രോഗലക്ഷണങ്ങളെ വേഗത്തിൽ ലക്ഷ്യമിടാനും അടിച്ചമർത്താനും കഴിയുന്ന കൃത്യമായ ശക്തിയുണ്ട്. എന്നാൽ അവയ്ക്ക് കാര്യമായ പാർശ്വഫലങ്ങളും മരണനിരക്കും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മറുവശത്ത് ആയുർവേദം, യുനാനി, TCM തുടങ്ങിയ പരമ്പരാഗത ചികിത്സാ സമ്പ്രദായങ്ങൾ ശരീരത്തിന്റെ സ്വാഭാവിക രോഗശാന്തി ശേഷിയെ പിന്തുണയ്ക്കുന്നതിലും സമഗ്രമായ സന്തുലിതാവസ്ഥ പുനഃസ്ഥാപിക്കുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഈ ഔഷധങ്ങളുടെ ശക്തി പലപ്പോഴും അവയുടെ സഹവർത്തിത്വപരമായ പ്രവർത്തനങ്ങളിലും ദീർഘകാല ആരോഗ്യ പരിപാലനത്തിലും രോഗപ്രതിരോധത്തിലുമാണ്. അഡാപ്റ്റോജനുകൾ പോലുള്ള ശാസ്ത്രീയമായ സ്ഥിരീകരണം പരമ്പരാഗത അറിവുകൾക്ക് ആധുനിക ശാസ്ത്രീയ അടിത്തറയുണ്ടെന്ന് തെളിയിക്കുന്നു. എന്നിരുന്നാലും പ്രകൃതിദത്തം എന്നാൽ പൂർണ്ണമായും സുരക്ഷിതം എന്ന ധാരണ തെറ്റാണ്. പ്രകൃതിദത്ത ഔഷധങ്ങൾക്ക് പാർശ്വഫലങ്ങളും മരുന്നുകളുടെ ഇടപെടലുകളും ഉണ്ടാകാം.
പ്രത്യേകിച്ചും ഉയർന്ന അളവിൽ ഉപയോഗിക്കുമ്പോഴോ നിലവാരമില്ലാത്ത ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുമ്പോഴോ ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരമില്ലായ്മ, മലിനീകരണം, നിയന്ത്രണത്തിൻ്റെ അഭാവം എന്നിവ പ്രകൃതിദത്ത ഔഷധങ്ങളുടെ സുരക്ഷിതമായ ഉപയോഗത്തിന് വലിയ വെല്ലുവിളികളാണ്. അതിനാൽ ഏതാണ് കൂടുതൽ ശക്തിയുള്ളത് ഔഷധം അല്ലെങ്കിൽ ഏതാണ് കൂടുതൽ നല്ല ഔഷധം എന്ന ഒരു ചോദ്യത്തിന് ഒരു ലളിതമായ ഉത്തരമില്ല. ഓരോ ചികിത്സാ രീതിക്കും അതിൻ്റെതായ ശക്തിയും ദൗർബല്യങ്ങളുമുണ്ട്. രോഗിയുടെ അവസ്ഥ, രോഗത്തിൻ്റെ സ്വഭാവം, വ്യക്തിഗത പ്രതികരണം എന്നിവയെ ആശ്രയിച്ചിരിക്കും ഏത് ചികിത്സയാണ് ഏറ്റവും ശക്തിയുള്ളത് എന്ന് നിർണ്ണയിക്കുന്നത്. ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ കൃത്യതയും പ്രകൃതിദത്ത ഔഷധങ്ങളുടെ സമഗ്രമായ സമീപനവും സംയോജിപ്പിക്കുന്ന ഒരു സംയോജിത ചികിത്സാ രീതിയാണ് പലപ്പോഴും ഏറ്റവും ഫലപ്രദമായ ഫലങ്ങൾ നൽകുന്നത്. ഏതൊരു ഔഷധവും ഉപയോഗിക്കുന്നതിന് മുൻപ്, പ്രത്യേകിച്ച് മറ്റു മരുന്നുകൾ കഴിക്കുന്നവരോ പ്രത്യേക രോഗാവസ്ഥകളിൽ ഉള്ളവരോ, യോഗ്യതയുള്ള ഒരു ആരോഗ്യ വിദഗ്ധനുമായി കൂടിയാലോചിക്കുന്നത് നിർണായകമാണ്.